ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് palakka ലോക്കറ്റിൻ്റെയും അതുപോലെ തന്നെ AD stone ലോക്കറ്റിൻ്റെയും നല്ലൊരു കളക്ഷനാണ്. ആദ്യം തന്നെ ഗ്രീൻ കളറുള്ള palakka ലോക്കറ്റാണ് കാണിച്ചിട്ടുള്ളത്. റൂബി വർക്കും കൂടി വന്നിരിക്കുന്നു. അടുത്ത് നോക്കുക, ബ്ലൂ കളറിലുള്ള palakka ലോക്കറ്റാണിത്. അടുത്തത് റെഡ് കളറാണ് വന്നിട്ടുള്ളത്. റെഡിൽ വൈറ്റ് സ്റ്റോണിൻ്റെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. അടുത്തത് ഞാനിനി കാണിക്കുന്ന എല്ലാ AD stone ഡിസൈനിൽ പല പല ഡിസൈൻസ് ഉണ്ട്. ഡിസൈനിൽ വരുന്ന നമ്മുടെ ലോക്കറ്റുകളാണ്. ഇതിൽ തന്നെ റൂബി വർക്ക് വരുന്നുണ്ട്. ഓരോന്നും നോട്ട് ചെയ്യുക. ഇഷ്ടമായിട്ടുള്ളവരൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് നമ്പറിൽ അയച്ചു തന്നാൽ മതിയാകും. ഓക്കെ, ഞാൻ ഓരോന്നും എടുത്ത് പറയുന്നില്ല. ഇതെല്ലാം തന്നെ ഒരു 110 അതുപോലെ തന്നെ 120, 140 റേഞ്ചിലൊക്കെ വരുന്നതാണ്. ഓരോന്നും ഞാൻ റേറ്റ് പറയുന്നില്ല. മറ്റൊരു വെറൈറ്റി ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഹേർട്ടിൽ റൂബി സ്റ്റോണൊക്കെ വന്നിട്ടുള്ളത് നല്ലൊരു ഡിസൈനാണ്. പിന്നെ ഗ്രീൻ ഡിസൈൻ വന്നിട്ടുണ്ട്. ഗ്രീൻ സ്റ്റോണിൻ്റെ ഓരോ ഡിസൈനാണ് വന്നിട്ടുള്ളത്. അടുത്ത ഫുള്ളായിട്ട് റൂബി വർക്കാണ് വന്നിട്ടുള്ളത്. അടുത്തതാ നോക്കുക, വൈറ്റ് സ്റ്റോൺസ് ആണ് വന്നിട്ടുള്ളത്. അടുത്ത നോക്കുക, ബ്ലാക്ക് സ്റ്റോൺ വന്നിരിക്കുന്നു. ഗോൾഡൻ വർക്കിൽ ബ്ലാക്ക് ഭയങ്കര എടുപ്പാണ്. അടുത്ത് നോക്കുക, നമ്മുടെ ഡിസൈൻ മാറിയിട്ടുണ്ട്. ഇതിന് എന്നാ പേര് പറയണമെന്നൊന്നും അറിയില്ല. ഇതിൻ്റെയൊക്കെ പേരറിയാവുന്നവർക്ക് കമൻറ്റ് ചെയ്യുക. ഇതിൽ റൂബി വർക്കും കൂടി വന്നിട്ടുണ്ട്. ഇതാ ബ്ലാക്ക് സ്റ്റോണിൻ്റെ വർക്കാണ് വന്നിട്ടുള്ളത്. ഇത് വൈറ്റ് സ്റ്റോൺ വന്നിരിക്കുന്നു. അടുത്ത നല്ലൊരു ഡിസൈനാണിത്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന, പേഴ്സണലി ഇഷ്ടമാകുന്നതൊക്കെ ഞാനിങ്ങനെ എല്ലാ ഡിസൈനും നല്ലതാണ് എങ്കിലും നമ്മുടെ ജയറാമിൻ്റെ സിനിമയിലെ പോലെ കൺഫ്യൂഷൻ തീർക്കണമെന്നൊക്കെ പാടാൻ തോന്നും അല്ലേ, ഓരോ ഡിസൈനും കാണുമ്പോൾ. ഇത് നമ്മുടെ ലീഫ് ഡിസൈനിൽ തന്നെ ബ്ലാക്ക് സ്റ്റോൺ വന്നിട്ടുണ്ട്. എന്നൊക്കെ പർപ്പിളിൻ്റെ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. പർപ്പിൾ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് നോക്കുക, ഗ്രീനാണ് വന്നിട്ടുള്ളത്. അടുത്ത് നമ്മുടെ ഡിസൈൻ വീണ്ടും മാറിയിട്ടുണ്ട്. ഡയമണ്ട് ഷേപ്പാണ് വന്നിട്ടുള്ളത്. വൈറ്റ് സ്റ്റോൺസ് ആണ് വന്നിട്ടുള്ളത്. ഇത് നോക്കുക, സെൻട്രലായിട്ട് റൂബി വർക്കും കൂടി വന്നിട്ടുണ്ട്. അടുത്ത സെയിം ഡിസൈനിൽ തന്നെ ഗ്രീൻ സ്റ്റോൺ ആയിരിക്കുന്നു. നോക്കുക, അടുത്തത് black, white, full ruby. Full ruby വരുമ്പോൾ എപ്പോഴും നല്ല രസം കാണാൻ, കണ്ടില്ലേ? അടുത്ത നോക്കുക, നമ്മുടെ ഫ്ലവർ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഫ്ലവർ ഡിസൈനിൽ തന്നെ കാണുന്നില്ല, നമ്മുടെ ബ്ലാക്ക് സ്റ്റോൺസ് വന്നിരുന്നു. ഇവിടെ വൈറ്റ് സ്റ്റോൺസ് വന്നിരിക്കുന്നു. യെല്ലോ സ്റ്റോൺസ് ഒരുപാട് കാണാത്ത ഒരു വെറൈറ്റിയാണ് യെല്ലോ സ്റ്റോൺസ്. ഇത് നമ്മുടെ ഗ്രീൻ സ്റ്റോൺ വന്നിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഫൈനൽ ഐറ്റം. അപ്പോൾ ഇത്രയുമാണുള്ളത്. ഇഷ്ടമായിട്ടുള്ളവർ തന്നെ വേഗം തന്നെ സ്ക്രീൻഷോട്ട് അയക്കുക. നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാകും. ഇതെല്ലാം തന്നെ 22 carat gold plated ornaments ആണ്. Thank you.